നമസ്കാരം. ഒളിമറയില്ലാതെ ഞങ്ങൾ മറ്റൊരു കാര്യം കൂടി നിങ്ങൾക്ക് മുമ്പിലേക്ക് വെക്കുകയാണ്. അത് UDFിൽ ഇപ്പോഴത്തെ അവസ്ഥ ഒരു അഗ്നിപർവ്വതം കണക്കെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് UDF എന്നതാണ്. നമുക്കറിയാം, UDFിലെ രണ്ടാമത്തെ കക്ഷി, ഒരുപക്ഷേ ഏറ്റവും അധികം ഇപ്പോൾ UDFിനെ താങ്ങി നിർത്തുന്ന ഒരു പേര് muslim league എന്നാണ്. muslim league കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ മഹത്തായ ജനാധിപത്യ പാരമ്പര്യത്തെ വലിയ തോതിൽ ഇങ്ങനെ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോയ ഒരു പാർട്ടിയാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മഹാന്മാരായ നിരവധി അനവധി നേതാക്കൾ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിം തീവ്രവാദം എന്ന ഒരു ഖണ്ഡികയിൽ നിന്ന് ഒഴിച്ചു നിർത്താൻ പറ്റുന്ന ഒരു പേര് തന്നെയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവരുടെ പേരിൽ അല്ലെങ്കിൽ അവരുടെ ചിഹ്നത്തിൽ മാത്രം അത് അവരെ മതപരമായി ഒതുക്കുന്ന ആളുകൾ. പക്ഷെ ഒന്ന്, ലീഗിൻ്റെ ഒരു വലിയ രീതിയിലുള്ള ജനാധിപത്യ അല്ലെങ്കിൽ മതനിരപേക്ഷ സ്വഭാവം കാണാതെ പോവുകയും അരുത്. അവരുടെ രാഷ്ട്രീയ എതിരാളികൾ പോലും അത് അംഗീകരിക്കുന്നതാണ്. പ്രത്യേകിച്ച് panakkad തറവാട് നമുക്കറിയാം, മഹത്തായ ഒട്ടനവധി പാരമ്പര്യമുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു തറവാടാണ്. അവിടുത്തെ തങ്ങന്മാരാണ് ലീഗിൻ്റെ അനിഷേധ്യ നേതാക്കൾ. ഒരു സംശയവും വേണ്ട, അവരുടെ വാക്കിനപ്പുറത്തേക്ക് ഒരു മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകനും അങ്ങനെ ചലിക്കാറ് പോലുമില്ല. പക്ഷേ നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം, പ്രതിപക്ഷ നേതാവ് VD സതീശനും മുസ്ലിം ലീഗും തമ്മിലുള്ള ബന്ധം അത്ര ഊഷ്മളമല്ല എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ PV അൻവറിനെ അനുനയിപ്പിച്ച് തങ്ങളോടൊപ്പം നിർത്താൻ മുസ്ലിം ലീഗാണ് ഏറ്റവും കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുത്തത്. പക്ഷേ അതിൻ്റെ കടക്കൽ കത്തിവെച്ചത് പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ പിടിവാശിയാണെന്ന കാര്യത്തിലും ആർക്കും ഒരു തർക്കവുമില്ല. ആ ഒരു സാഹചര്യത്തിൽ VD സതീശനുമായുള്ള ഈ ഒരു അസ്വാരസ്യത്തെപ്പറ്റി ലീഗിൻ്റെ മുതിർന്ന നേതാവായിട്ടുള്ള PK കുഞ്ഞാലിക്കുട്ടിയോട് മാധ്യമപ്രവർത്തകർ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അത് പറയേണ്ടടുത്ത് ഞങ്ങൾ പറഞ്ഞോളാം, മാറി ചിന്തിക്കേണ്ട അവസ്ഥയുണ്ടെങ്കിൽ ഞങ്ങളത് ചിന്തിക്കും എന്ന് അദ്ദേഹം പറയുമ്പോൾ സ്വാഭാവികമായും അതൊരു സൂചന തന്നെയാണ് UDFിനും പ്രതിപക്ഷ നേതാവിനും Congress ഇനും. എങ്ങാനും നിലമ്പൂരിൽ aryadan shoukath പരാജയപ്പെട്ടാൽ അതിൻ്റെ ഒരു വലിയ രീതിയിലുള്ള പാപഭാരം ഒറ്റയ്ക്ക് ചുമലിലേറ്റേണ്ടി വരുന്ന ഒരു വ്യക്തിയാണ് VD Satheesan, അല്ലെങ്കിൽ VD സതീശൻ്റെ പിടിവാശി എന്ന കാര്യത്തിൽ ആർക്കും മറ്റ് സംശയവും കാണില്ല. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം, ലീഗിൻ്റെ രാഷ്ട്രീയ സ്റ്റാൻഡ് എങ്ങോട്ട് മാറാൻ പോകുന്നു എന്നതാണ് ഏറ്റവും പ്രസക്തമായി നമ്മൾ ആലോചിക്കേണ്ടത്. നിലമ്പൂരിൽ UDF തോറ്റാൽ അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സെമി ഫൈനലിൽ UDF തോറ്റതുപോലെയാണ്. മോഡൽ പരീക്ഷയിൽ SSLC എഴുതാൻ പോകുന്ന ഒരു കുട്ടി തോറ്റതിന് തുല്യമാകും UDFിൻ്റെ അവസ്ഥ. അപ്പോൾ ലീഗിൻ്റെ അപ്രമാദിത്വം ഒന്നുകൂടി UDFിൽ വെളിവാകും. ലീഗിൻ്റെ സഹായമില്ലാതെ നിലമ്പൂരിൽ Congress ഇന് ജയിക്കുക അസാധ്യമാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ലീഗിനെ പിണക്കിയ ഏതെങ്കിലും ഒരു ഘടകം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ അത് VD സതീശനാണെന്ന കാര്യത്തിൽ ആർക്കും മറ്റ് തർക്കവും ഉണ്ടാകാൻ സാധ്യതയില്ല. UDFിന് ഉള്ളിൽ തന്നെ ഇന്നലെ അവർ തെരഞ്ഞെടുപ്പ് കൺവെൻഷനൊക്കെ നടത്തി എല്ലാവരും ഒരേപോലെ കൈയൊക്കെ പൊക്കി കാണിച്ചുവെങ്കിലും പക്ഷേ ഒരു തർക്കവും വേണ്ട, നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, ലീഗ് അസംതൃപ്തരാണ്. PV Anwar വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുത്ത ലീഗിൻ്റെ വാക്കിന് പുല്ലുവില കൽപ്പിച്ച പ്രതിപക്ഷ നേതാവിനോട് ലീഗിൻ്റെ നേതൃത്വത്തിനും അണികൾക്കും അമർഷമുണ്ടെന്ന കാര്യത്തിലും ആർക്കും തർക്കമില്ല. അങ്ങനെ വന്നാൽ സ്വാഭാവികമായും നിലമ്പൂരിലെങ്ങാനും aryadan shoukath പരാജയപ്പെട്ടാൽ അതിന് വലിയ സാധ്യതയുണ്ട്. പരാജയപ്പെട്ടു പോയാൽ VD Satheesan ഒറ്റപ്പെടും. മാത്രമല്ല, 2026 വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാമതും LDF അധികാരത്തിൽ വന്നാൽ ലീഗിൻ്റെ രാഷ്ട്രീയ നിലപാടിൽ മാറ്റമുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ലീഗ് CPIM അയിത്തം കൽപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ LDFനോട് അയിത്തം കൽപ്പിച്ചിട്ടില്ല എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ലീഗിൻ്റെ അണികൾക്കിടയിലുള്ള ഒരു പൊതുവികാരം ഇതാണ്: എന്തിന് UDFൻ്റെ കൂടെ നടന്ന് നമ്മൾ വീണ്ടും വീണ്ടും നമ്മളുടെ ഒരു ശക്തി കൊണ്ട് UDFനെ ജയിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്ന ഒരു ഏറ്റവും കുറഞ്ഞത് മലബാർ മേഖലയിൽ, ലീഗിൻ്റെ സ്വാധീന മേഖലയിലെങ്കിലും കേരള Congress ഇനൊന്നും ഒരു കാലത്ത് സാധിച്ച് ഇപ്പോൾ LDFൽ നിന്നുകൊണ്ട് സാധിക്കാതിരിക്കുന്ന കാര്യം ലീഗ് വളരെ മനോഹരമായി തന്നെ മലബാറിൽ ചെയ്യുന്നുണ്ട്, അവരുടെ സാന്നിധ്യ ശക്തി കേന്ദ്രങ്ങളിൽ ചെയ്യുന്നുണ്ട്. അത് എന്തിനാണ്? അത് വെറുതെ പണിയെടുക്കുന്നു, നമ്മളൊട്ട് ജയിക്കുന്നുമില്ല, എന്നും പ്രതിപക്ഷത്തിരിക്കാനാണോ നമ്മളുടെ വിധി എന്ന ഒരു പൊതുവികാരം ലീഗിൻ്റെ അണികൾക്കിടയിലുണ്ട്, യൂത്ത് ലീഗിൻ്റെ അണികൾക്കിടയിലുണ്ട്, അവരുടെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള MSFൻ്റെ പ്രവർത്തകർക്കിടയിലുണ്ട്. അതൊക്കെ തന്നെയും വലിയ തോതിൽ കേൾക്കാതിരിക്കാൻ ലീഗിൻ്റെ നേതൃത്വത്തിന് കഴിയില്ല. അങ്ങനെ വന്നാൽ VD സതീശൻ്റെ പിടിവാശി നിലമ്പൂരിൽ അത് അവർക്ക് ഒരു തിരിച്ചടിയായി മാറിയാൽ, PV Anvar ഒരു ഫാക്ടറായാൽ, M Swaraj അവിടെ ജയിച്ചാൽ ലീഗ് ആദ്യത്തെ വെടിപൊട്ടിക്കാൻ സാധ്യതയുണ്ട്. അത് കൃത്യമായും വിലപേശൽ തന്ത്രം തന്നെയായിരിക്കും. വരുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടി UDF പരാജയപ്പെട്ടാൽ ഒരിക്കൽ കൂടി UDFനോടൊപ്പം പ്രതിപക്ഷത്തിരിക്കാൻ ലീഗ് തയ്യാറാകില്ല. ലീഗിലെ പൊതുവികാരം അങ്ങനെ തന്നെയാണെന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. അതുകൊണ്ട് PK Kunhalikutty കഴിഞ്ഞ ദിവസം പറഞ്ഞ വാക്കിന് വലിയ തോതിൽ പ്രസക്തിയുണ്ട്. അത് ഞങ്ങൾ സമയമാകുമ്പോൾ മാറി ചിന്തിക്കണമെങ്കിൽ അത് ചിന്തിക്കുക തന്നെ ചെയ്യുമെന്ന് അദ്ദേഹം പറയുന്നതിൽ ഒരു വലിയ ധ്വനി ഒളിച്ചിരിപ്പുണ്ട്. അത് Congress നേതൃത്വം മനസ്സിലാക്കിയാൽ അവർക്ക് നല്ലത്. VD സതീശൻ്റെ പിടിവാശി നിലമ്പൂരിൽ UDFനെ കുഴിയിൽ ചാടിക്കുമോ, അല്ലെങ്കിൽ ലീഗിൻ്റെ ഒരു ചുവട് മാറ്റത്തിന്, മുന്നണി മാറ്റത്തിന് തന്നെ കാരണമാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതാണ് നമ്മൾ ഒളിമറയില്ലാതെ പ്രേക്ഷകരോട് പറയുന്നത്.